ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നോയമ്പിനോ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിലെ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷനോ അല്ലെങ്കിൽ നമുക്ക് മാത്രം ഈ ചൂടത്ത് കുടിക്കാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ല കിടുക്കാച്ച ഒരു ഡ്രിങ്ക് പരിചയപ്പെടുത്താം. ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡ്രിങ്കാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് റോസ്റ്റ് ചെയ്ത അവലാണ്. ഡ്രൈ റോസ്റ്റ് ചെയ്താണ്, അത് ഇങ്ങനത്തെ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ അവലാണെങ്കിൽ അതൊന്ന് ഒരു ചീനിച്ചട്ടിയിലോ വല്ല ഇട്ട് ഒന്ന് ചൂടാക്കി അതൊന്ന് ക്രിസ്പാക്കി എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴമാണ്. അത് ഞാലിപ്പൂവനോ അല്ലെങ്കിൽ പാളയന്തോടനോ അങ്ങനെ ഏതൊരു ഒരു ചെറിയ പഴം ഒരെണ്ണം ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത എടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പകുതി ആപ്പിള്, അത് തൊലിയെല്ലാം ചെത്തി അതിന്റെ കുരുവെല്ലാം കളഞ്ഞ് ഇതിലേക്ക് അരിഞ്ഞിടാം. ഇത് 2 ഗ്ലാസ്സിനുള്ള അളവാണ് കേട്ടോ. 2 ഗ്ലാസ്, 2 വലിയ ഗ്ലാസ്സിനുള്ള ജ്യൂസ് കിട്ടും. ഇനി നമുക്ക് ഒരു ഹോർലിക്സിന്റെ സാഷയാണ് വേണ്ടത്. 5 രൂപയുടെ ഒരു സാഷെ, അതോടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പാലാണ്. നല്ല തണുത്ത 1 കപ്പ് പാല്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് കുറച്ച് ഒരു അര ഗ്ലാസ് ഒക്കെ മതി. വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇനിയും ഇത് ഇച്ചിരി കൂടെ നീണ്ടു വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം ഇത് ഇച്ചിരി കുറുകിയിരിക്കും. നമ്മളിത് അടിച്ചൊക്കെ കഴിയുമ്പം ഒന്ന് കുറുകിയിരിക്കും. നമുക്ക് അതിന് ഇച്ചിരി കൂടെ നീട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഈ ആപ്പിളൊക്കെ നന്നായി അരയണം കേട്ടോ. ഇതിപ്പോ ഞാൻ സ്മൂത്ത് ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഓപ്ഷണൽ ആണ്, ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് തന്നെ ഉള്ളൂ, ഇല്ലെങ്കിൽ പഞ്ചസാര തന്നെ ചേർക്കുക. ഇപ്പൊ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർക്ക് പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പഞ്ചസാര മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഈ മിൽക്ക് മെയ്ഡൊക്കെ അതിൽ നന്നായിട്ടൊന്ന് യോജിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കസ്കസ് കുതിർത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഭംഗിക്കും അതിനൊരു ചെറിയൊരു ബൈറ്റ് നമുക്ക് കിട്ടുമ്പോൾ ഒരു രസമല്ലേ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതോട് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനൊരു കളറിനും അതുപോലെ ഒരു ഫ്ലേവറിനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബേക്കേഴ്സിന്റെ പിസ്ത ഇലാച്ചി അതാണ് ഞാൻ ചേർക്കുന്നത്. ഞാനൊരു 5-6 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും തീർത്തും ഓപ്ഷണലാണ്, അതില്ലെന്ന് പറഞ്ഞാലും ഇതിന് നല്ല ടേസ്റ്റാണ്. ചേർക്കുമ്പോൾ ഒന്നുകൂടെ ആ ടേസ്റ്റ് ഒന്ന് എലിവേറ്റ് ആവുന്നേ ഉള്ളൂ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
എനിക്കൊരു ചെറിയ കഷ്ണം ആപ്പിൾ അതിന്റെ അകത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. മധുരമൊക്കെ നോക്കി മധുരമൊക്കെ ബാലൻസ് ചെയ്യുക. മധുരം വേണമെങ്കിൽ രണ്ടാമതൊന്നുകൂടെ ചേർക്കുക. ഇപ്പം നമ്മുടെ ഡ്രിങ്ക് തയ്യാറായി. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്. ഇതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന്. നമ്മളിത് ആർക്കെങ്കിലും കൊടുക്കുമ്പം അവർക്ക് ഇതിനകത്ത് അവിലുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. ശരിക്കും നമ്മൾ ഈ തരിക്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിൽ റവ കിട്ടില്ലേ, അതുപോലെ ഇരിക്കും ഇതിനകത്ത് ഈ അവിലിന്റെ. ഞാനിത് എപ്പോഴൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരെല്ലാം എന്നോട് ചോദിക്കും ഇത് റവ ഇട്ടുണ്ടാക്കിയതാണോ എന്ന്. ഇതിനകത്ത് അവിലാന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തേ ഇല്ല. നിങ്ങളും ഇത് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവും കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ചിൽഡായിട്ട് സെർവ് ചെയ്യാം. ഇതിപ്പോ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോറും ചെയ്യാം കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. 1-2 ദിവസം വരെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിന് മുകളിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ചോപ്പ് ചെയ്തും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ബദാമും പിസ്തയാണ് എടുത്തിരിക്കുന്നത്, അതോടെ ഇട്ട് കൊടുക്കാം. അതിന്റെ ആ ഒരു ക്രഞ്ച് ഇടയ്ക്ക് കിട്ടുന്ന നല്ല ടേസ്റ്റാണ്. പിന്നെ ഗാർണിഷ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ വെറുതെ ഇതിൽ ഇട്ട് ഒന്ന് ഇളക്കിയാണെങ്കിലും എടുക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ ഷോപ്സിലെല്ലാം പോയിട്ട് നമ്മൾ എത്ര രൂപ കൊടുത്താലാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഫ്ലേവർ ചേർത്തിട്ടുള്ള ഒരു വെള്ളമാണെങ്കിൽ പോലും നമ്മൾ കുടിക്കുന്നതിന് നമുക്ക് എത്ര രൂപ കൊടുക്കണം. പക്ഷെ നമ്മളുടെ വീട്ടിൽ അതിനേക്കാളെല്ലാം ടേസ്റ്റി ആയിട്ട് നമുക്കിതെല്ലാം തയ്യാറാക്കാം. നമ്മുടെ മക്കൾക്ക് കാണുമ്പോൾ തന്നെ അപ്പീലിംഗ് ആയിരിക്കും ഇതെല്ലാം. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉള്ളിലേക്ക് ചെല്ലും. അതുകൊണ്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഈസി അല്ലേ വീഡിയോ? എല്ലാം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.